അധ്യാത്മരാമായണമിതമെത്രയുമത്യുത്തമോത്തമം. മൃത്യുഞ്ജയ പ്രോക്തം അധ്യയനം ചെയ്കിൽ മർത്യനജന്മ.
അന്നേരം വസിഷ്ഠനെ വന്നിച്ചു ദശരഥൻ ദുർമിത്തങ്ങളുടെ കാരണം ചൊൽകയെന്നാൽ മന്നവ കുറഞ്ഞൊരു ഭീതിയുണ്ടാകുമപ്പോൾ പിന്നാട ഭയവുമുണ്ടാമെന്നറിഞ്ഞാലും. ഏതുമേ പേടിക്കേണ്ട, നല്ലതേ വന്നുകൂടൂ, ഖേദവുമുണ്ടാകേണ്ട, കീർത്തിയും വർദ്ധിച്ചിടും. ഇത്തരം വിധിസുതനോടരുളി ചെയ്യുന്ന നേരം പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവാനെയും. നീല നീലാനിരിത നിർബലവർണ്ണത്തോടും നീലലോകിതാശിഷ്ടൻ ബാണവാനാലാസമൻ ക്രുദ്ധനായി പരശുബാണങ്ങാസ്ത്രങ്ങളും പൂണ്ടു പദ്ധതി മധ്യേ വന്നു നിന്നപ്പോൾ ദശരഥൻ ബദ്ധസാധനം വീണു നമസ്കാരവും ചെയ്ത ബുദ്ധിയും കെട്ടുനിന്നു മറ്റുള്ള ജനങ്ങളും. ആർത്തനായി ഭക്തിരഥൻ ഭാർഗവൻ രാമനെ തന്നെ പേർത്തു വന്നിച്ചു ഭക്ത്യാ കീർത്തിച്ചാൻ പലതരം. കർത്തവീരനെ പരിത്രാഹി മാന്തപോനിധേ മാർത്താണ്ഡകുലം പരിത്രാഹ്യ കാരുണ്യാപതേ ക്ഷത്രിയാന്തക പരിത്രാഹി മാ ജമദഗ്നി പുത്രമാം പരിത്രാഹി രേണുകാത്മജാ വിഭോ. പരശുമാണേ പരശുബാണേ പരിപാലയാ കുലം മമ പരമേശ്വര പ്രിയ പരിപാലയാ നിത്യം. പാർത്ഥീം പാർത്ഥിവ സമുദായ രക്ത തീർത്ഥത്തിൽ കുളി ചാസ്തയാ പിതൃഗണ തർപ്പണം ചെയ്ത നാഥ. കാത്തുകൊള്ളുക തപോവാരിതേ ഭൃഗുമതേ കാത്തരുള്യേന തവ ശരണം മമ വിഭോ. ഇത്തരം ദശരഥൻ ചൊന്നതിരിയാതെ ബദ്ധരോക്ഷേണ വന്നി ജ്വാല പൊങ്ങിടും വണ്ണം. വക്ത്രവും മധ്യാനാർക്കമണ്ഡലം പോലെ ദീപ്ത സത്രം ശ്രീരാമനോടരുളി ചെയ്തിടിനാം. ഞാനൊഴിഞ്ഞുണ്ടോ രാമത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയെന്നാ ക്ഷത്രിയനെന്നാകിലോ. നില്ലു നില്ല രക്ഷണം എന്നോട് യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭാമുണ്ടല്ലോ കേൾ. നീയല്ലോ ബലാൻ ശൈവചാപം കണ്ടിച്ചതെന്നെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം. ക്ഷത്രിയ കുലജാതനാകിൽ നീ ഇതു കൊണ്ടു സത്തരം പ്രയോഗിക്കൽ നിന്നോ നിന്നോട് യുദ്ധം ചെയ്യുവൻ. അല്ലാകിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതുകൊണ്ടില്ല സന്ദേഹമെനിക്കെന്നതോ ധരിച്ചാലും. ക്ഷത്രിയ കുലാന്തകൻ ഞാനെന്നറിഞ്ഞില്ലേ ശത്രുത്വം നമ്മിൽ പണ്ട് പണ്ടേയുണ്ടെന്നോർക്ക നീ. രേണുകാത്മജാനേവം പറഞ്ഞോരനന്തരം രേണുക ദ്രോണിയം ഭാരമൊന്നു വിറച്ചോ ഗിരികളും. അന്ധകാരം കൊണ്ടൊക്കെ മറിഞ്ഞു ദിക്കുകളും സിന്ധുവാരിയും ഒന്നു കലങ്ങി മറിഞ്ഞതു. എന്തൊന്നു വരുന്നതെന്നോർത്തു ദേവാദികളും ചിന്ത കൊണ്ടുഴഞ്ഞതോ.
താപസാവരന്മാരും. ഭക്തിസന്തനം ഭീതി കൊണ്ടു വേപതോ പൂണ്ടു സന്താപമുണ്ടായി വന്നു വിരിഞ്ച തനയനും മുഗ്ധഭാവവും പൂണ്ടു രാമനാം കുമാരനും ക്രുദ്ധനാം പരശുരാമനോട് തന്നോടരുൾ ചെയ്തു. ചൊല്ലേഴും മഹാനുഭാവന്മാരാ പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രമാവവർക്കെന്നുള്ളതോ തപോനിധേ സ്വാശ്രമം കുലധർമ്മ എങ്ങനെ പാലിക്കുന്നു? നിന്തിരോ വടി തിരുവുള്ളത്തിലേറുന്നതേ അന്തരാമുണ്ടോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ അന്ധനായിരിപ്പോരോ ബാലകനുണ്ടോ ഗുണ ബന്ധനം ഭവിക്കുന്നു സന്തതം ചിന്തിച്ചാലും. ക്ഷത്രിയാകുലത്തിങ്കൽ ഉത്ഭവിക്കുകയും ചെയ്തേൻ ശസ്ത്രാസ്ത്ര പ്രയോഗ സാമർഥ്യമില്ലല്ലോ താനും. ശത്രുമിത്രാദാസിനാഭേദവും എനിക്കില്ല ശത്രു സംഹാരം ചെയ്യുവാൻ ശക്തിയോമില്ലായല്ലോ. അന്ധകാന്തകൻ പോലും ലംഘിച്ചിടുന്നതല്ല നിന്തിരുവടിയുടെ ചിന്തിതാമതു മൂലം. വില്ലിങ്ങു തന്നാലും ഞാനാകിലോ കുലച്ചിടാം അല്ലെങ്കിൽ തിരുവുള്ള കേടുമുണ്ടാക വേണ്ട. സുന്ദരൻ സുകുമാരൻ ഇന്ദിരാപതി രാമൻ കന്ദർപ്പ കളേബരൻ കഞ്ചലോചനൻ പരൻ ചന്ദ്രചൂടാരവിന്ദ മന്ദിര മഹേന്ദ്രാദി വൃന്ദാരകേന്ദ്ര മുനി വൃന്ദവന്ദിതൻ ദേവൻ. മന്ദഹാസവുമുണ്ടു വന്നിച്ചു മന്നേതരം നന്ദിച്ചു ദശരഥൻ നന്ദനും വില്ലും വാങ്ങി നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങളും ഒന്നിച്ചു നിറഞ്ഞൊരു തേജസ്സു കാണായി വന്നു. കുലച്ചോ ബാണാമേഘം എടുത്തു തൊടുത്താശോ വലിച്ചു നിറച്ചുടൻ നിന്നിതോ ജതശ്രമം ചോദിച്ചു ഭൃഗുപതി തന്നോട് രഘുപതി മോദത്താൽ അരുളി ചെയ്തിടണം ദയാനിനെ. മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ ഭാർഗവ രാമ ലക്ഷ്യം കാട്ടിത്തന്നീട വേണം. ശ്രീരാമവചനം കേട്ടന്നേരം ഭാർഗവനും ആരൂഢാനന്ദമതേൻ ഉത്തരാമരുൾ ചെയ്തു. ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപദേ ശ്രീരമണാത്മാ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ സീതാഭിരാമാനന്ദാത്മക വിഷ്ണു ശ്രീരാമ രാമ രമ രമണ രഘുപതേ ശ്രീരാമ രാമ പുരുഷോത്തമാ ദയാനിനെ ശ്രീരാമ സൃഷ്ടിസ്ഥിതി പ്രളയാഹേതുമൂർത്തേ ശ്രീരാമ ദശരഥ നന്ദന ഹൃഷീകേശ ശ്രീരാമ രാമ രാമ കൗസല്യാത്മജാഹരേ. എങ്കിലോ പുരാവൃത്തം കേട്ടു കൊണ്ടാലും മമ പങ്കജാവിലോചന കാരുണ്യവാരാനിനെ ചക്രതീർത്ഥത്തിങ്കൽ ചെന്നത്രയും ബാല്യകാലേ ചക്രപാണിയെ തന്നെ തപസ്സു ചെയ്തേൻ ചിരം. ഉഗ്രമാ ഉഗ്രമാ തപസ്സുകൊണ്ടിന്ദ്രിയങ്ങളെയെല്ലാം നിഗ്രഹിച്ചനുദിനം സേവിച്ചേൻ ഭഗവാനെ. വിഷ്ണു കൈവല്യമൂർത്തി ഭഗവാൻ നാരായണൻ ജിഷ്ണു സേവിതൻ ഭജനീശ്വരൻ നാഥൻ. മാധവൻ പ്രസാദിച്ചു മൽപുരോഭാഗേ വന്നു സാദരം പ്രത്യക്ഷനായി അരുളി ചെയ്തിടിനാം. ഉത്തിഷ്ഠോടുത്തിഷ്ഠ ബ്രഹ്മൻ ദുഷ്ടോ ഗന്ധപസാദേ സിദ്ധിച്ചു സേവാബലം നിനക്കെന്നറിഞ്ഞാലും മത്തോജയുക്തൻ ഭഗവാൻ എന്നതുമറിഞ്ഞാലും കർത്തവ്യം പലതുണ്ടു ഭവതാ മൃഗുപനെ കൊല്ലണം മൃദുഗന്ധവാകിയ ഹേകയനെ ചൊല്ലയും കാർത്തവീരാർജുനനാ ദ്രിപേന്ദ്രനെ. വല്ല ജാതിയും അവൻ മൽക്കലാംശജനല്ലോ വല്ലഭം തനു വേദത്തിനവനേറുമല്ലോ. ക്ഷത്രിയാവംശം ഇരുപത്തൊന്ന് പരിവർത്തി യുദ്ധേ നിഗ്രഹിച്ചോ കശ്യപനോ ദാനം ചെയ്തു. മൃത്യുമണ്ഡലാമൊക്കെ പിന്നെ ശാന്തിയെ പ്രാപി ചുത്തമായ തപോനിഷ്ഠയാ വസിച്ചാലും പിന്നെ ഞാൻ തേത്രായുഗേ ഭൂമിയിൽ ദശരഥൻ തന്നെ തനയനായി വന്നവതരിച്ചിടും. അന്നു കണ്ടിടാ തമ്മിൽ ഒന്നാൽ എന്നുടെ തേജ സന്യോന്യം ദാശരഥി തന്നിലാക്കിയിടുക നീ. പിന്നെയും തപസ്സു ചെയ്യാ ബ്രഹ്മപ്രളയാന്തേ എന്നെ സേവിച്ചു വസിച്ചിടുക മഹാമുനെ എന്നരുൾ ചെയ്തു മറഞ്ഞിടിനാം നാരായണൻ. തന്നിയോഗങ്ങളെല്ലാം ചെയ്തു ഞാനും തഥാ നിന്തിരോവടി തന്നെ വന്നവതരിച്ചൊരു ഭക്തിസന്തനാസുത നല്ലോ നീ ജഗൽപനേ. എങ്കലുള്ളൊരു മഹാവൈഷ്ണവ തേജസ്സെല്ലാം നീങ്കലാക്കിയിടുവനായി തന്നിതോശരാസനം. ബ്രഹ്മാതിദേവകളാ പ്രാർത്ഥിക്കപ്പെട്ടുള്ളൊരു ധർമ്മങ്ങൾ മായാബലം കൊണ്ടു സാധിപ്പിക്ക നീ. സാക്ഷാ ശ്രീനാരായണം താനല്ലോ ഭഗവാൻ ജഗൽ സാക്ഷിയായിടും വിഷ്ണു ഭഗവാൻ ജഗന്മയം. ഇന്നിപ്പോൾ സഫലമായി വന്നിതോ മമ ജന്മം മുന്നം ചെയ്തൊരു തപ സാഫല്യമെല്ലാം സാഫല്യമെല്ലാം വന്നു. ബ്രഹ്മമുഖ്യന്മാരാലും കണ്ടു കിട്ടാട കണ്ടു കിട്ടിയിടാതൊരു നിർമ്മലമായ രൂപം കാണായി വന്നതു മൂലം ധന്യനാകൃതാർത്ഥനാ സ്വസ്ഥനായി വന്നേനല്ലോ. നിന്നുടെ രൂപമുള്ളിൽ സന്തതം വസിക്കേണം. അജ്ഞാനോത്ഭവങ്ങളാ ജന്മാതിഷഡ്ഭാവങ്ങൾ സുജ്ഞാന സ്വരൂപന നീങ്കിലല്ലോ നീങ്കിലല്ലോ പോറ്റി നിർവികാരാത്മാ പരിപൂർണനായിരിപ്പോരോ നിർവാണപ്രദനല്ലോ നിന്തിരോ വടി പാർത്താൽ. വന്നിയിൽ ധൂമം പോലെ വാരിയിൽ നുര പോലെ നിന്നുടെ മഹാമായ വൈഭവം ചിത്രം ചിത്രം യാവൽ പര്യന്തം മായ സംവൃതം ലോകമോർത്താൽ താവൽ പര്യന്തമറിയാവള്ള ഭവതത്വം. തൽസംഗം കൊണ്ടു ലഭിച്ചിടിനാം ഭക്തിയോടും തൽസേവരതന്മാരാ മാനുഷൻ മെല്ലെ മെല്ലെ തന്മയാരചിതമാം സംസാരപാരാവാരം തന്മറൂ കയറിടുന്നതു കാലം കൊണ്ടേ. ത്വത്തജ്ഞാന പരമാത്മാരാം മാനുഷ ജനങ്ങൾക്കുള്ള ജ്ഞാനം നീക്കുവരു സൽഗുരു ലഭിച്ചിടും. സൽഗുരു വാങ്കൽ നിന്നൻപോടു വാക്യജ്ഞാനം ഉൾക്കാമ്പിൽ ഉദിച്ചിടും തൽപ്രസാദത്താലപ്പോൾ. കർമ്മബന്ധത്തിങ്ങൾ നിന്നാശുവേർപ്പെട്ടു ഭവ ചിന്മയാപദത്തിനിങ്ങൾ ആഹന്താലയിച്ചിടും. തൊൽഭക്തി വിഹീനന്മാരായുള്ള ജനങ്ങൾക്കോ കൽപ്പക്കോടികൾ കൊണ്ടും സിദ്ധിക്കയില്ലായല്ലോ. വിജ്ഞാന ജ്ഞാനസുഖം മോക്ഷമെന്നറിഞ്ഞാലും അജ്ഞാനം നീക്കി തൽബോധം മമ സിദ്ധിക്കേണം. ആകയാ തൽപാദപത്മങ്ങളിൽ സദാകാലം ആകുലം കൂടാതൊരു ഭക്തി സംഭവിക്കേണം. നമസ്തേ ജഗൽപദേ, നമസ്തേ രമാപതേ, നമസ്തേ ദാശരഥേ, നമസ്തേ സദാമതേ, നമസ്തേ വേദപദേ, നമസ്തേ ദേവപദേ, നമസ്തേ മഹാപദേ, നമസ്തേ ധരാപദേ, നമസ്തേ ധർമ്മപദേ, നമസ്തേ സീതാപദേ, നമസ്തേ കാരുണ്യാബ്ദേ, നമസ്തേ ചാരുമൂർത്തേ, നമസ്തേ രാമ രാമ, നമസ്തേ രാമചന്ദ്ര, നമസ്തേ രാമ രാമ, നമസ്തേ രാമഭദ്ര. സന്തതം നമോസ്തുനേ ഭഗവൻ നമസ്തുനേ ചിന്തയേ ഭവചരണാംബുജം നമസ്തുനേ. സൽഗതിക്കായിട്ടെന്നാൽ സഞ്ചിതമായ പുണ്യം ഒക്കെ നിൻ ബാണ ബാണത്തിനു ലക്ഷ്യമായി ഭവിക്കേണം എന്നതു കേട്ടു ചളിഞ്ഞന്നേരം ജഗന്നാഥൻ മന്ദഹാസവും ചെയ്തു ഭാർഗവനോട് ചൊന്നാൻ. സന്തോഷം പ്രാപിച്ചേ ഞാൻ നിന്തിരുവടിയുള്ളിൽ എന്തൊന്നു ചിന്തിച്ചി ചിന്തിച്ചതെന്നാൽ അവയെല്ലാം തന്നെ പ്രീതി കൈക്കൊണ്ടു ജമദഗ്നി പുത്രനോം അപ്പോൾ സാദരം ദശരഥ പുത്രനോടരുൾ ചെയ്തു. ഏതാനും അനുഗ്രഹമുണ്ടെന്നെ കുറിച്ചെങ്കിൽ പാദഭക്തന്മാരിലും പാദപത്മങ്ങളിലും ചേതസീ സദാകാലം ഭക്തി സംഭവിക്കണം. മാധവ രഘുപതേ രാമ ാംബുദേ. ഈ സ്തോത്രം മയാകൃതം ജപിച്ചിടുന്ന ഭൂമാൻ ഭക്തനാ തത്വജ്ഞാനായിടണം വിശേഷിച്ചും. മൃത്യു വന്നടുക്കുമ്പോൾ തൽപാദാംബുജസ്തുതി ചിത്തേ സംഭവിപ്പതിനായി അനുഗ്രഹിക്കണം. അങ്ങനെ തന്നെയൊന്നു രാഘവൻ നിയോഗത്താ തിങ്ങിനാ ഭക്തി പൂണ്ടു രേണുകാതനയനം സാദരം പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ട് കൂപ്പി പ്രീതനാ ചെന്നു മഹേന്ദ്രാചലാം പൂക്കീടിനാൻ.
ഒരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം.